യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല കാരണം ഇവിടെ നല്ല കാറുകൾ വിൽക്കപ്പെടുന്ന ഒരുപാട് ഷോറൂമുകൾ നല്ല ഷോറൂമുകളുണ്ട് അപ്പൊ ഇന്ന് ഞാനിന്നുള്ളത് ഒരു ഷോറൂമിലാണ് തൃശ്ശൂർ ജില്ലയിൽ കാളത്തോളം സ്ഥലത്ത് എ മോട്ടോഴ്സ് ഒരു പുതിയ ഷോറൂം പ്രീ ഓണേഡ് യൂസറേർ ഷോറൂം തുടങ്ങിയിട്ടുണ്ട് അവിടെ ഒരു പത്താറുപതോളം വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട് നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ സമീപിക്കാവുന്നതാണ് നിങ്ങളിപ്പോൾ ഒരു ആൾട്ടോ കാർ എടുക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കളർ വേരിയൻറ്റ് അതുപോലെ തന്നെ ബഡ്ജറ്റ് എല്ലാം തന്നെ തിരഞ്ഞെടുക്കാം അത്രയേറെ സ്റ്റോക്കുകൾ ഓരോ വാഹനങ്ങളും നിലവിലുണ്ട് പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ സൗകര്യം അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലപ്പോൾ ഒരു ബൈക്കോ കാറോ ഏത് വാഹനമാണെങ്കിലും അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ ഇവിടെ നൽകുന്നുണ്ട് പിന്നെ നമുക്ക് ലോൺ കിട്ടുമ്പോൾ അത് ഏഴ് വർഷം വരെ കാലാവധിയും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ വാരണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫ്രീ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു യൂസേർ വാങ്ങാൻ താല്പര്യം ഇവരെ കോൺടാക്ട് ആവുന്നതാണ് ഈ ഒരു ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങളെ സ്റ്റോക്ക് ഉണ്ട് അപ്പൊ എല്ലാ വാഹനങ്ങളും പരിചയപ്പെടുത്തി തരാൻ ഒറ്റ എപ്പിസോഡിൽ പറ്റില്ല അതുകൊണ്ട് രണ്ട് എപ്പിസോഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് രണ്ട് എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കാരണം നിങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ഒരു വാഹനം ഈ ഷോറൂമിൽ എന്തായാലും ഉണ്ടാവും പറയാൻ കാരണം വരുന്നില്ല ഏറ്റവും കൂടുതൽ വീഡിയോസ് കാണുന്നത് സാധനക്കാരാണ് സാധാരണക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടുള്ള വാഹനങ്ങളാണ് ഈ ഷോറൂമിൽ നിലവിലെ സ്റ്റോക്കുള്ളത് ആൾട്ടോ അതുപോലെ തന്നെ വാഗൻ സ്വിഫ്റ്റ് അതിൽ തന്നെ വിവിധതരം വേരിയന്റ് വിവിധതര മോഡൽ വിവിധതരം ബഡ്ജറ്റ് എല്ലാം തന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു യൂസർക്കാർ നിങ്ങൾക്ക് എന്തായാലും കിട്ടും വിശേഷമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഇതുപോലുള്ള വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല നമുക്ക് നേരെ വാഹനങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മാരുതി സുസ്കിയുടെ സലറി എന്ന വാഹനമാണ് വി ആണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജനുവൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രലിലൊക്കെ നല്ല കുറയ്ക്കുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് ക്യാമറ എൽ സി ഡിസ്പ്ലേ ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് കാര്യങ്ങളൊന്നുമില്ല ഇതിന് ചോദിക്കൊന്നുമില്ല നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ആറ് മാസത്തെ വാരണ്ടിയും ഒന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് മരുതി സുസ്കിയുടെ വേഗനർ എന്ന വാഹനമാണ് രണ്ടായിരത്തി പതിനേഴ് ആണ് മോഡൽ വി എക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പതിനാറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് പെട്രോൾ എഞ്ചിനാണ് ഇതിന്റെ ഫീച്ചേഴ്സ് നാല് നാൽഡോർ പവർ വിൻഡോസ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ അജിസ്റ്റൽ മിറർ വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തിഅയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി എഴുപത്തിഅയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തമാക്കാം ഇതിന് ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് മാരുതി സുസുഖിയുടെ എന്ന വാഹനമാണ് വി എക്സ് എന്ന് വേരിയന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ ഇഞ്ചിനാണ് ആയിരം സിഎസിയിൽ വരുന്ന ഈ വാഹനം അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനുവിൻ കിലോമീറ്റർ ആണത് കമ്പനി സർവീസ് ഉണ്ട് ഇനി ഫീച്ചേഴ്സ് നോക്കാം നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻഡറിലോക്ക് പവർ അജിസ്റ്റർമർ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല വണ്ടിയാണ് ഇതിന് ഇവർ ചോദിക്കൊന്നുമില്ല അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അമ്പതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇത് കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലും ആരുതി സുസ്കിയുടെ ഇഗ്നീസ് എന്ന വാഹനാണ് ഡൽറ്റയാണ് വേരിയന്റ് രണ്ടായിരത്തി പത്തൊൻപത് ആണെന്ന് പറഞ്ഞു നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് അൻപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടീട്ടുള്ളത് ഇത് ജെനുൻ കിലോമീറ്റർ ആണ് ഫീച്ചേഴ്സ് നല്ലൊരു പവർവെൻഡ് വരുന്നുണ്ട് എ ബി എസ് എയർ ബാഗ് റിമോട്ട് ലോക്ക് പവർ റജിറ്റർ മിററും മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ മിറർ ഇൻഡിക്കേറ്റർ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ റീപ്ലേസ്മെന്റോ മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ ഒന്നും ചോദിക്കുന്നില്ല അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും അറുപതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്താൽ മതി പിന്നെ ഈ ഒരു വാഹനത്തിന് ആറ് മാസത്തെ വാരന്റിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഈ വാഹനത്തിന് മൂന്ന് വർഷം വരെ വാരണ്ടി മൂന്ന് ഫീസ് സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു യൂസർ കാറാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സോസ്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ് വി എക് സി വേരിയന്റ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഇതിന് ചോദിക്കുന്നില്ല ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അമ്പതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്താൽ മതി കൂടാതെ ഇതിന് മൂന്ന് വർഷം വരെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കൂടി ഇവർ നൽകുന്നുണ്ട് നല്ലൊരു വാഹനമാണ് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് ആ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലും ആരുതിക്കുന്ന സ്വിഫ്റ്റ് എന്ന വാഹനമാണ് എൽ ആക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സിംഗിലൊക്കെ കുഴച്ചുള്ള സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഇവർ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അമ്പതിനായിരം രൂപ ഡൗൺ പേമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് ഒന്നുമാക്കാം കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ മാരുതീസ് സുസുകയുടെ എയർ എന്ന വാഹനമാണ് വി ആണ് വേരിയന്റ് മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജനുവൻ കിലോമീറ്റർ ആണ് എം വി ബി സെഗ്മെന്റിൽ പെടുന്ന ഈ വാഹനം സെവൻ സീറ്റർ വണ്ടിയാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ സെൻട്രലൈസ്ഡ് എ സി ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രലൊക്കെ കുഴയ്ക്കുള്ള സീറ്റ് കവേഴ്സ് പവർ റജിസ്റ്റർ മിറർ മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡിസ്പ്ലേ അതുപോലെ തന്നെ ഗുഡ് കണ്ടീഷൻ ടയറുകൾ മിറർ ഇൻഡിക്കേറ്റർ ഫോഗലാംസും കാര്യങ്ങളൊക്കെയുണ്ട് പാര മെന്റ് കംപ്ലയിന്റോ ഇല്ല വാഹനത്തിന്റെ ഉള്ളും പുറവുമെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് ഇതിന് ചോദിക്കൊന്നുമില്ല ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ചെയ്യാൻ പറ്റും ഒരു എഴുപതിനായിരം രൂപ ഡോൺ കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം ഈ വാഹനത്തിന് ഒരു വർഷം ഒരു വാരണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് റൊണാൾഡ് കമ്പനിയുടെ ഡ്രൈബർ എന്ന വാഹനമാണ് ആർ എക്സ് ജെഡ് ആണ് വേരിയന്റ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനുവീൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് സെവൻ സീറ്റർ വണ്ടിയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാൽഡോർ പവർ വിൻഡോസ് പവർ അജിസ്റ്റർ മിറർ എ ബി എസ് എയർ ബാഗ് കോഴത്തുള്ള സീറ്റ് കവേഴ്സ് ഫ്ലോർ മാറ്റ് അതുപോലെ തന്നെ ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ മിറർ ഇൻഡിക്കേറ്റർ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ഈ വാഹനത്തിന് ഇവർ ചോദിക്കൊന്നുമില്ല അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അൻപതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വേറെയും ഇവർ നൽകുന്നുണ്ട് ഇത് മരുതിയെ സുസുക്കിയുടെ ഇക്കോ എന്ന വാഹനമാണ് ഫൈവ് സീറ്റർ ഏ സിയാണ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പിന്നെ എ സി വരുന്നുണ്ട് നല്ല വൃത്തിയുള്ള സീറ്റുകളും ഗുഡ് കണ്ടീഷൻ ടയറുകളും കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല ചോദ്യിക്കൊന്നുമില്ല നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഈ വാഹനത്തിന് രണ്ടു വർഷം വരെ വാരന് മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മാരുദ്വീസ് സുസിക്കോടെ ബ്രസ എന്ന വാഹനമാണ് വി ഡി എ ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഡീസൽ എഞ്ചിനാണ് ഒരു നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഒരു വാഹനം ഓടിയിട്ടുണ്ട് ജനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗ്ലാംസും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ ഒന്നുമില്ല ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു തൊണ്ണൂറായിരം രൂപയുടെ കൊടുക്കണമെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാരറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട് ഇത് ടൊയോട്ടോ കമ്പനിയുടെ യാരിസ് എന്ന വാനാണ് വൺ പോയിന്റ് ഫൈവ് ജി ആണ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാനാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തി അയ്യായിരം ആണ് ഓടിയിട്ടുള്ളത് ജനുവിൻ ആണ് സെലൻഡ് കാറ്റഗറിയിൽപ്പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കീലസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് പവർ അജസ്റ്റൽ മിറർ മൾട്ടി ഫാഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റി ലെറിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് ഹാൻഡ് റെസ്റ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ ഗുഡ് കണ്ടീഷൻ ടയറുകൾ ആലോവീൽ ഫോഗ് ലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ചോദിക്കുന്നില്ല ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അറുപതിനായിരം രൂപ അഡൌൺ പേമെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാൻ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് മാരുതി സുസുഖിയുടെ ഡിസൈർ എൻ ഓഹനാണ് സെഡ് എക്സ് ഐ ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ അഞ്ചിന് നാൽപ്പത്തിയൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജനുവിൻ കിലോമീറ്ററാണ് കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഫീച്ചേഴ്സ് പുഷ് ബട്ടൺ സ്റ്റാർട്ട് കീലെസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് പവർ അജിസ്റ്റലുമിറർ മൾട്ടിഫിയറിംഗ് കോഴയ്ക്കുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് ഹാൻഡ് റെസ്റ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ അലോയ് വീൽ ഫോഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലയിന്റും കാര്യങ്ങളൊന്നുമില്ല ഗുഡ് കണ്ടീഷ് വണ്ടിയാണ് ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷത്തി പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് രണ്ട് വർഷം വരെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് ടാറ്റാ കമ്പനിയുടെ പഞ്ചെന്ന വാനാണ് അഡ്വഞ്ചർ ആണ് വേരിയന്റ് രണ്ടായിരത്തി രണ്ടാണ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തിയാറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് പവർ അജിസ്റ്റർ മിറർ മൾട്ടി മൾട്ടിഫാക്ഷൻ സ്റ്റിയറിംഗ് വൃത്തിയുള്ള സീറ്റുകൾ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയറാണ് ഇരു വാഹനത്തിനെ കുറച്ച് ചോദിക്കുന്നില്ല ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷത്തി വരെ പേരും ലോൺ ചെയ്യാൻ പറ്റും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ് ഇത് ഉണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് ആയിട്ട് വാഹനമാണ് രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ സ്പോർട്സ് ആണ് വേരിയന്റ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് എഴുപത്തിയാറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജനുവൻ കിലോമീറ്റർ ആണിത് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് പവർ അസ്റ്റർ മിറർ മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലയിന്റോ കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല ഇതിന് ചോദിക്കുന്നില്ല നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാരറണ്ടിയും ഇവർ നൽകുന്നുണ്ട് ഇത് മരുതി സുസിയുടെ റിഡ്സ് എന്ന വാഹനമാണ് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ വി എക്സ് എണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് ഒരു ലക്ഷം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് റിമോട്ട് ലോക്ക് കുഴച്ചുള്ള സീറ്റ് കവേഴ്സ് ഫ്ളോർമാറ്റ് അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗ്ലാംസ് എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഈ വാഹനത്തിന് കുറച്ച് ചോദിക്കൊന്നുമില്ല മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഈ കാണുന്ന വാഹനത്തിന് നാല് വർഷം വരെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ മാരുതി കൂടെ എസ് പ്രസോ എന്ന വാഹനമാണ് വി എക്സ് എ പ്ലസ് ആണ് വേരിയന്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് രണ്ടർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻററിലൊക്കെ വൃത്തിയുള്ള സീറ്റുകൾ മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എഴുപത് ശതമാനം ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഇതൊക്കെ തന്നെയാണ് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷത്തി നാല്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും അമ്പതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാനത്തിന് നാലു വർഷം വരെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് ഡാട്സൺ ഗോ എന്ന വാനാണ് ആണ് വേരിയന്റ് രണ്ടായിരത്തി പത്തൊൻപത് മോഡലും ഇരുപത് രജിസ്ട്രേഷനുമാണ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇനി ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ റിമോട്ട് സെൻറൽ ലോക്ക് എ ബി എസ് എയർ ബാഗ് കുഴച്ചുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ചോദിക്കുന്നില്ല രണ്ട് ലക്ഷത്തി എഴുപത്തിഅ്യായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് ലോണിച്ചാൻ പറ്റും അമ്പതിനായിരം രൂപ ഡോൺ പേമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഈ കാണാൻ പോകുന്ന വാഹനം രണ്ട് വർഷം ഒരു വാരന്റിയും മൂന്ന് ഫ്രീ സർവീസുള്ള നല്ലൊരു ബലോന വാഹനമാണ് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലും മാരതീയ സുസുഖിയുടെ ബലന എന്ന വാഹനമാണ് ഡെൽറ്റയാണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് പതിമൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് പവർ അസിസ്റ്റർ മിറർ മൾട്ടി മൾട്ടിഫംഗ്ഷൻ സ്റ്റിയറിംഗ് റിമോട്ട് സെൻട്രിലൊക്കെ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എൽ സി ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ വിത്ത് മ്യൂസിക് സിസ്റ്റം ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് വിത് കണ്ടീഷൻ ടയറുകൾ ഫോഗലാംസ് മിറർ ഇൻഡിക്കേറ്റർ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇതിൽ ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് രണ്ടു വർഷം ഒരു വാരണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലും മാരുതി സുസുഗിയുടെ ബലേന എന്ന വാഹനമാണ് ജി ടി ആണ് വേരിയന്റ് സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓഡിറ്റി ഉള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഫീച്ചേഴ്സ് ബാങ്ക് നോക്കുകയാണെങ്കിൽ ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് കുഴച്ചുള്ള സീറ്റ് കവേഴ്സ് അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഫോഗലാംസ് മിറർ ഇൻഡിക്കേറ്റർ ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊന്നുമില്ല ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപത്തി അയ്യായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാറന്റിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലും മാരുതീസ് സുസിക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ് സെഡ് ആക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് എൺപത്തി മൂവായിരം ആണ് ഓടിയിട്ടുള്ളത് സെഡ് കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ റയർ റേസ് ഇവൻസ് ഹാൻഡ് റെസ്റ്റ് കോഴിച്ചുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് പുതിയ ടയറുകൾ ആലോയ്വീൽ ഫോഗ് ലാംസ് മിറർ ഇൻഡിക്കേറ്റർ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല ഗുരുക്കന്വേഷും വണ്ടിയാണ് ചോദിക്കുന്നുമില്ല ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ആറ് മാസത്തെ വാരന്റിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്